ആദ്യം പറയാം.
കുഞ്ഞിനെ കണ്ടിച്ച് ഇവിടെ ആകെ ബ്ലോക്ക്. ഇതെന്താ റോഡൊക്കെ പൊളിച്ചിട്ടില്ലേ?
ബ്ലോക്ക് റോഡ് പണി നടക്കുന്നതിനാൽ വാഹനങ്ങൾ പൊതുവെ ഇതിവിടെ എനിക്ക് തോന്നുന്നു മറ്റേ ഓകുചാല് വരികയാണോ എന്ന് സംശയമുണ്ട്.
എന്തോ ഓകാലം വരുന്നതാണ്.
എടാ, ഈ റോഡിന്റെ കൊക്കെ ഇതിപ്പോ പണി നടക്കുകയാണ്. ഞാൻ എന്നും ഇങ്ങനെ പറയണമെന്ന് കരുതുന്നത് ഇജ്ജ് ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, നമ്മുടെ സിഗ്നലില്ലേ?
ഔഫ്, എറണാകുളത്തെ സിഗ്നലൊക്കെ ഒരു രക്ഷയില്ല, എമ്മാവതാണ്.
ആ, ഞാൻ പറയട്ടെ, സിഗ്നല് അത് വെച്ചാൽ പ്രത്യേകിച്ച് നമ്മൾ അത് എറണാകുളത്ത് പറയാൻ കാരണം ഒരു എക്സാമ്പിൾ പറയാം. രണ്ട് ലൈനില്ല റോട്ടിൽ ഒരു സിഗ്നലിൽ ചെന്ന് കഴിഞ്ഞാൽ സിഗ്നല് നമ്മൾ മിക്കവാറും എറണാകുളത്ത് സിഗ്നലിന്റെ ബ്ലോക്ക് തീരാത്തതിന്റെ മെയിൻ കാരണം എന്താ അറിയോ?
എനിക്കറിയാം.
നീ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല.
വലത്തെ ഭാഗത്തേക്കും നേരെ പോണതും വലത്തെ ഭാഗത്തേക്കും രണ്ട് സമയത്താണ് ഓണാണ്.
ആ അതെ, അഥവാ റൈറ്റിലേക്കുള്ളത് സ്ട്രൈറ്റ് നേരെ പോകുന്നത് പിന്നെ ഓണായിട്ടും റൈറ്റിലേക്കുള്ള കട്ട് ചെയ്യാണ്.
അല്ലേ? ഓണായാലും ലേറ്റിക്കുള്ളത്
അപ്പൊ ആ ലെഫ്റ്റിലേക്കുള്ള കട്ട് ചെയ്യാണ്. അപ്പൊ എന്ന് വെച്ചാൽ ഈ രണ്ട് ട്രാക്കിൽ ഈ റൈറ്റ് സ്പീഡ് ട്രാക്കിൽ വരുന്ന ആളുകളും നേരെ പോകേണ്ട ആളുകളായിരിക്കും കൂടുതലുണ്ടാവുക. റൈറ്റ് പോകുന്ന ആളുകളും ഉണ്ടാവും. പക്ഷെ ഇത് ഒരുമിച്ച് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് മൊത്തമായിട്ട് പോയി. നേരെ മറിച്ച് ഇതാവുമ്പോൾ ഈ മുന്നിൽ കിടക്കുന്ന ഒരു ആൾ പക്ഷെ റൈറ്റിലേക്കുള്ള ആളായിരിക്കും.
റൈറ്റൊക്കെ തീരും ചെയ്യില്ല. അത് കട്ട് ചെയ്ത് മറ്റേ ട്രാക്കിൽ വന്നാണ്ട് അവിടെയും ബ്ലോക്ക് ആയി കിടക്കും.
ശരിയില്ല. ആ അപ്പൊ അപ്പൊ രണ്ട് അപ്പൊ എന്താ വെച്ചാൽ ഈ സൈഡ് മൊത്തം വണ്ടികൾ ഫുള്ള് പോവാണ്ട് ഒരവസ്ഥ വരും. അത് ഇജ്ജ് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് ഞാൻ ശ്രദ്ധിച്ചെന്ന് വെച്ചാൽ നമ്മളും കുറെ പോയി പെട്ടിക്കണ അതിലൊക്കെ.
കറക്റ്റ് അല്ലേ? ആ
നമ്മളങ്ങനെ ബ്ലോക്ക് ഉണ്ടാക്കുകയും ചെയ്തിക്കണം ഇല്ലേ?
ആ ആ ആ അത് ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളിപ്പോ ഇവൻ പെട്ട് പോകുമ്പോ ലെഫ്റ്റ് വല്ല തിരിയാണ്.
ഞാൻ ഉണ്ടാക്കി. ചേച്ചിയല്ലേ ഇപ്പൊ പെട്ടാണ്
അപ്പൊ മൊത്തത്തിൽ ബ്ലോക്ക് ആകാണ്.
പെട്ടാണ് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടുത്തെ സിഗ്നൽ നിയമങ്ങളൊക്കെ ആകെ മാറ്റാനേ
അല്ല, ഇത് ശരിക്കിനും ഈ സിഗ്നല് കേരളത്തിന്റെ ഒരു തെറ്റായ സിഗ്നൽ അല്ലേ?
ആണ്, തീർച്ചയായും ആണ്.
അല്ലേ? ഏ ഇത് മാറ്റേണ്ട.
ഇങ്ങനെ ഒരിക്കലും സിഗ്നൽ ഉണ്ടാകാൻ പാടില്ല.
ഇത് ഞാൻ പറയട്ടെ, ഇത് കണ്ടുപിടിച്ചത് ഏത് എഞ്ചിനീയറാണ് സത്യം പറയുകയാണെങ്കിൽ?
ബുദ്ധിയില്ലാത്ത ബുദ്ധിയില്ലാത്ത പോലേക്കാരോ.
അല്ലേ?
ആ, അല്ലെങ്കിൽ കേരളത്തിൽ ആളല്ലേ കാരം.
അല്ല, കേരളത്തിലെ ആളിനാവാനില്ല. അല്ല, ഇപ്പൊ നമ്മള് വിദേശ ഇപ്പൊ ഞാൻ പറയട്ടെ, വിദേശ രാജ്യങ്ങളിൽ ഇപ്പൊ ഞാൻ ദുബായിൽ മാത്രമേ പോയിട്ടുള്ളൂ.
അല്ല, അങ്ങനെ കേരളത്തിലത്തെ ആളുണ്ടെങ്കിൽ ഓനക്ക് ബുദ്ധിയില്ല ഇതാക്കാൻ.
പക്ഷെ അവിടെ അഥവാ ഇനിയിപ്പോ ഓക്കെ, അവർക്ക് റൈറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഒരു ട്രാക്ക് ഒരു അറ്റ്ലീസ്റ്റ് ഒരു 200 മീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം, കുഴപ്പമില്ല.
യെസ്,
കാരണം അവിടെ സെപ്പറേറ്റ് ട്രാക്ക് ഉണ്ടാകുമ്പോൾ റൈറ്റിൽ പോണ ആളുകൾ ആ ട്രാക്കിൽ കയറിക്കോളും. ഇത് നേരെ പോകുന്ന ആളുകൾ ഓട്ടോമാറ്റിക്കായിട്ട് പോയിട്ട് എന്ത് ചെയ്യാണ്, അവിടെ പെടുകയാണ്.
അവിടെ പോയി പെടുകയാണ്.
അതുകൊണ്ട് ഒരു കാരണവശാലും ബ്ലോക്ക്
പറഞ്ഞ മാതിരി അതൊക്കെ ഒന്ന് മാറ്റേണ്ട ടൈമായി അല്ലേ? അത് ചിന്തിച്ചൂടല്ലേ അതൊക്കെ?
ഇതൊക്കെ നമ്മളെ
കാരണം ബ്ലോക്ക് ഇവരൊക്കെ എല്ലാം ഈ നിയമം അതിനൊക്കെ ഇവരൊക്കെ ഇവ ഈ ബ്ലോക്ക് കൂടെ പോകണ്ടാവൂല്ലോ വണ്ടി കൊണ്ട്.
ഇതൊക്കെ നമ്മളെ ഗതാഗത മന്ത്രിമാരൊക്കെ ഇവർ പോകുന്നത് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം കഴിഞ്ഞു. ഇത് എന്നോ മാറ്റണം. അപ്പോൾ ഇതിനെതിരെ ഇനി നമുക്ക് ജനങ്ങൾക്ക് ഇതിൽ എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ള എന്ത് ചെയ്യുക, ആളുകൾ കമന്റ് ചെയ്യട്ടെ.
അതേമാതിരി കുഞ്ഞുട്ടിയെ, എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം കൂടി പറയട്ടെ ഞാൻ.
അപ്പൊ ഇതിന്റെ അഭിപ്രായം എന്ത് ചെയ്യട്ടെ, ആളുകൾ കമന്റ് ചെയ്യട്ടെ. ഇത് നമ്മൾ പറഞ്ഞത് ശരിയാണോ, അത് നമ്മളെ മാത്രം കാഴ്ചപ്പാടാണോ, അതോ ബാക്കിയുള്ള ആളുകൾ ഇതിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളത് എന്ത് ചെയ്യട്ടെ ജനങ്ങൾ. അപ്പോൾ ഒക്കെ ഇതിനകത്ത് എന്ത് ചെയ്യുക, കമന്റായിട്ട് അറിയിക്കുക. ഓക്കെ
ആ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? എന്നാ കമന്റ് ആയിക്കോട്ടെ.
ഓക്കെ.
ഓ സാറായിക്കോട്ടെ.